लंगर के निर्माण की प्रक्रिया में भी अपना श्रमदान किया। ये तस्वीरें आप देख रहे हैं, स्वयं प्रधानमंत्री अपने हाथों से लोगों को लंगर में सेवा करते हुए ये तस्वीरें आपके समक्ष। गुरुद्वारे में श्रमदान करते हुए तस्वीरें आज हम पहली बार देख रहे हैं।
നമസ്കാരം. ഗുരുദ്വാരയിൽ വിശ്വാസികൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്ന പ്രധാനമന്ത്രി narendramodiയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. യഥാർത്ഥ ജനസേവകൻ എന്ന് അക്ഷരം തെറ്റാതെ പറയേണ്ട നേതാവ് തന്നെയാണ് പ്രധാനമന്ത്രി narendramodi എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. തഖ്ത് ശ്രീ ഹരിമന്ദിർ ജി പട്ന സാഹിബ് ഗുരുദ്വാരയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ സേവനം. ഗുരുദ്വാരയിലെത്തിയ പ്രധാനമന്ത്രി പ്രാർത്ഥനകൾക്ക് ശേഷം സ്വയം ഭക്ഷണം ഉണ്ടാക്കാനും അത് വിളമ്പാനും സമയം കണ്ടെത്തുകയായിരുന്നു. ഗുരുദ്വാരയിലെ പാചക തൊഴിലാളികളെ പ്രധാനമന്ത്രി സഹായിക്കുന്നതിന്റെയും കറികളും റൊട്ടിയുമൊക്കെ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തലയിൽ സിഖ് തലപ്പാവ് അണിഞ്ഞാണ് പ്രധാനമന്ത്രി ഗുരുദ്വാരയിലെത്തിയത്. ഗുരുദ്വാരകളിൽ പ്രാർത്ഥനയ്ക്കൊപ്പം തന്നെ പ്രധാനമാണ് സേവാ കർമ്മങ്ങളും ചെയ്യുന്നത്. ഇവിടത്തെ തന്നെ സിഖ് വിശ്വാസികൾ സമ്പന്നരോ സാധാരണക്കാരെന്നോ വേർതിരിവില്ലാതെ ഇത്തരം സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. സാധാരണ സിഖ് വിശ്വാസികളെ പോലെയായിരുന്നു പ്രധാനമന്ത്രിയും ഈ സേവനത്തിൽ പങ്കാളിയായത്. 10ാമത്തെ ഗുരുവായ ഗോവിന്ദ് സിംഗിന്റെ ജന്മസ്ഥലമെന്ന നിലയിലാണ് തഖത് ശ്രീ പട്ന സാഹിബ് ഗുരുദ്വാര അറിയപ്പെടുന്നത്. ഇവിടെ എത്തിയ പ്രധാനമന്ത്രി വിശ്വാസികളുമായി സംവദിക്കുകയും പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും ചെയ്തു. വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുകൾ വരുത്താതിരിക്കാനും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഏതായാലും പ്രധാനമന്ത്രിയുടെ ഈ വീഡിയോ ജനഹൃദയങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. Web desk Tatwamayi News.